നമസ്കാരം. kerala ത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇത് പൊട്ടും പൊട്ടില്ല, ഇങ്ങനെ രണ്ട് വിധത്തിൽ ആളുകൾ ഓരോന്നോരോ ദിവസമായിട്ട് ഓരോ തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു കൊണ്ടുവരികയാണ്. ഇത് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത് സുരക്ഷിതമാണ്, അടുത്തു തന്നെ ഈ മുല്ലപ്പെരിയാറിന്റെ മുൻവശത്തേക്കായിട്ട് മറ്റൊരു അണക്കെട്ട് നിർമ്മിക്കാൻ വേണ്ടി 1400 കോടി രൂപ സ്വരൂപിച്ച അതിന്റെ പേരിൽ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പുതിയ അണക്കെട്ട് നിർമ്മിക്കുമെന്നൊക്കെ പറയുന്നു. അതേ സ്ഥാനത്ത് മറുവശത്ത് മുല്ലപ്പെരിയാർ വിഷയം എന്ന് പറയുന്നത് അതീവ ഗുരുതരം തന്നെയാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ അണക്കെട്ടിന് ഒരു ചെരിവ് സംഭവിച്ചിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും മുല്ലപ്പെരിയാർ പൊട്ടി വീഴാം. ഇങ്ങനെ നിരവധി അഭിപ്രായങ്ങളാണ് രണ്ട് പക്ഷത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മലയാളികൾക്ക് വളരെയധികം ഭീതിയുണ്ട്, വളരെയധികം ആശങ്കയുണ്ട് എന്താകും എന്നത്. കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ കേരളം എന്നത് കാണാൻ പോലും ഉണ്ടാകില്ല എന്നത് കൃത്യമായിട്ട് അറിയാം. ആ ഒരു വയനാട്ടിലുണ്ടായ ഒരു ഉരുൾപൊട്ടൽ നമ്മൾ കണ്ടതാണല്ലോ. ചെറിയൊരു ഉരുൾപൊട്ടൽ എന്ന് പറയാൻ സാധിക്കില്ല, എങ്കിൽ പോലും സാധാരണ പ്രകൃതി പ്രതിഭാസങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയൊരു ഭാഗം മാത്രമാണ്, അതായത് ഒരു ഗ്രാമം മാത്രമാണ് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടൽ കവർന്നെടുത്തത്. അപ്പോൾ ആ ഒരു ഗ്രാമത്തിൽ തന്നെ ഇത്ര വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ 1000 കോടി രൂപ ഉണ്ടെങ്കിലേ ആ ഒരു ചെറിയ ഗ്രാമത്തെ നമുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളെ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് സർക്കാർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ kerala ത്തെ മുഴുവനായി ഈ മുല്ലപ്പെരിയാർ അണക്കെട്ട് നശിപ്പിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എത്ര കോടി കിട്ടിയാലും അത് നമുക്ക് kerala ത്തെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്നതൊക്കെ സംശയമാണ്. ചിലപ്പോൾ ഇതിനൊക്കെ നടപടിയെടുക്കാൻ നമ്മൾ ഉണ്ടാവുമോ എന്നതുപോലും സംശയമാണ്. കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിക്കഴിഞ്ഞാൽ വളരെ വലിയൊരു പ്രശ്നം തന്നെയായിരിക്കും. കാരണം വർഷങ്ങളോളമായി കെട്ടിക്കിടക്കുന്ന വെള്ളം, അതും 137 ഡെസിബിളിൽ അത്രയും അധികം വെള്ളമുണ്ട്. ആ വെള്ളം ഒരുമിച്ച് പുറത്തു വരുമ്പോൾ പ്രളയത്തെക്കാൾ വലിയ ദുരന്തമുണ്ടാകും. അതുപോലെ തന്നെ അത് കടലിലേക്ക് നേരെ പോയി പതിക്കുമ്പോൾ കടല് ഉൾവലിയും, ഉൾവലിഞ്ഞ് പിന്നീട് അത് ഭൂകമ്പമായി വരും. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സർക്കാർ അധികൃതരൊക്കെ പറയുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട് അങ്ങനെ പൊട്ടാനുള്ള സാധ്യതയൊന്നുമില്ല, പക്ഷേ നമ്മൾ ഒന്നുകൂടെ സുരക്ഷിതമാക്കേണ്ടതുണ്ട്, അതിന്റെ പേരിലുള്ള നടപടികൾ കൈക്കൊള്ളുകയാണ്. തമിഴ്നാടും കേരളവും ഒക്കെ ഒരുമിച്ച് തന്നെ ഇതിന്റെമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങളൊക്കെ നടത്തുന്നു. വലിയ വിശദീകരണങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് മലയാളികളെ കൂടുതൽ ഭീതിപ്പെടുത്തുന്ന പക്ഷേ നമുക്ക് kerala ത്തിന് പുറത്തുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതായത് ഒരു അണക്കെട്ട് പൊട്ടിയിരിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ അണക്കെട്ടുകളിൽ ഒന്നായ തുംഗഭദ്രയുടെ ഗേറ്റ് തകർന്നത് മേഖലയിൽ ആശങ്ക സൃഷ്ടിക്കുകയാണ്. അത് ആ ആശങ്ക ഇപ്പോൾ മുല്ലപ്പെരിയാർ വിഷയം ഇവിടെ kerala ത്തിലുള്ളത് കൊണ്ട് തന്നെ kerala ത്തിലേക്കും പടരുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും തുംഗഭദ്രയിൽ ഏകദേശം 35,000 ക്യൂസെക്സ് വെള്ളം തുറന്നുവിട്ട സാഹചര്യത്തിൽ karnataka യിലെ പല ഭാഗങ്ങളിലും പ്രളയ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അണക്കെട്ടിന്റെ ചരിത്രത്തിൽ 70 വർഷത്തിനിടയിൽ ഇതാദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. ഈ സ്ഥിതി ഒരു പക്ഷേ കേരളത്തിലും ഉണ്ടായേക്കാം. കാരണം നമ്മുടെ മുല്ലപ്പെരിയാർ അണക്കെട്ട് എന്ന് പറയുന്നതും ഇതേ രീതിയിൽ സമാന രീതിയിൽ നിർമ്മിക്കപ്പെട്ട ഒരു അണക്കെട്ട് തന്നെയാണ്. എന്തായാലും 1 ലക്ഷം ക്യൂസെക്സ് വെള്ളമാണ് ഞായറാഴ്ച രാവിലെ അണക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കിവിട്ടത് എന്നതാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. കേരള തമിഴ്നാട് അതിർത്തിയിലെ മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ വലിയ അണക്കെട്ടാണ് ഇത് എന്നതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ആളുകൾക്കും ഇത് കൂടുതൽ ഭീതി, ഇത് കൂടുതൽ ഭയം നൽകുന്നത് എന്നുള്ളതാണ്. പേടിക്കേണ്ടതില്ല എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇതേ രീതിയിൽ നമുക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെ രക്ഷപ്പെടുത്താൻ ഒരാൾക്ക് പോലും സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ചെയ്യേണ്ടത് മുൻകരുതൽ എടുക്കുക എന്നതാണ്. എന്തായാലും ചെളിയും ചുണ്ണാമ്പു കല്ലും ശർക്കരയും കരിമ്പിൻ തീനും മുട്ടവെള്ളയും മറ്റും ചേർത്ത് തയ്യാറാക്കുന്ന മിശ്രിതമായ സുർക്കി അത് നശിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് അണക്കെട്ടുകളുടെ ഭദ്രതയ്ക്ക് വലിയ രീതിയിൽ പ്രശ്നമാകുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. കരിങ്കല്ലിൽ ഇത്തരത്തിലുണ്ടാക്കിയ സുർക്കി ചേർത്ത് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള അടിത്തറ തകരാൻ ഇടയാക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അടിത്തറയിൽ നിന്ന് 162 അടി ഉയരത്തിലാണ് അണക്കെട്ട് സ്ഥിതി ചെയ്തിരിക്കുന്നത്. അതായത് karnataka യിലെ ഏകദേശം 8000 അടിയാണ് അണക്കെട്ടിന്റെ നീളമെന്നാണ് അറിയിക്കുന്നത്. സുർക്കി ഉപയോഗിച്ചതിന് ചെലവ് കുറവാണെന്നും ഉറപ്പ് കൂടുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അണക്കെട്ട് നിർമ്മിക്കാൻ സുർക്കി ഉപയോഗിക്കുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യം ഇപ്പോൾ ജനങ്ങളിലേക്ക് ഭീതി പടരുകയാണ്. ഇനി കേരളത്തിലുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇതുപോലെ ആകുമോ എന്നുള്ള തരത്തിലൊക്കെ തന്നെയാണ് ജനങ്ങൾ ആലോചിക്കുന്നത്. നിരവധി ആളുകളും നിരവധി ഉദ്യോഗസ്ഥരും ഒക്കെ പറയുന്നത് മുല്ലപ്പെരിയാറിന് യാതൊരു പ്രശ്നവുമില്ല, ജനങ്ങൾക്കിടയിലേക്ക് ഭയം ചെലുത്തേണ്ടതില്ല, നിങ്ങൾ ഓരോന്ന് പറയേണ്ടതില്ല എന്നുള്ള തരത്തിൽ പല മാധ്യമങ്ങൾക്കെതിരെയും പല റിപ്പോർട്ടുകൾക്കെതിരെയും ഒക്കെ സംസാരിക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ പറയുന്നത് തെറ്റാണെങ്കിൽ ഒരുപക്ഷെ ജനങ്ങൾക്ക് കൂടുതൽ ഭീതി പടർത്തുന്ന സാഹചര്യമാണ് എങ്കിൽ പോലും ആണെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഒരു കാര്യമുള്ളത്, നമ്മൾ ഓരോരുത്തരും ഈ പറയുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെ സുരക്ഷിതരാകണമെങ്കിൽ നമുക്കൊരു ഉറപ്പ് വേണം. ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ യാതൊരു പ്രശ്നവുമില്ല എങ്കിൽ അതിനെക്കുറിച്ച് കൃത്യമായി എത്രയും വേഗം തന്നെ പഠിച്ച് അത് കൃത്യമായിട്ടുള്ള വിശദീകരണം നൽകി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ സർക്കാരിന്റെ തന്നെ ഉത്തരവാദിത്തമാണ്. ആരും പേടിക്കേണ്ട, മുല്ലപ്പെരിയാർ സുരക്ഷിതം തന്നെയാണ് എന്ന് പറഞ്ഞ ആ ഒരൊറ്റ വാക്കിൽ തീരുന്നതല്ല ഈ ജനങ്ങളുടെ ഭയം. അതിനെ കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടുന്ന ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ആ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കുന്നതുവരെ ഇനി അഥവാ മുല്ലപ്പെരിയാർ പൊട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനുള്ള നടപടികൾ, ആ പ്രശ്നം തീർക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ജനങ്ങൾക്ക് ഈ ആശങ്ക മനസ്സിൽ നിന്ന് പോകുകയുള്ളൂ. ഒരുപക്ഷെ മാധ്യമങ്ങൾ പറഞ്ഞില്ല എങ്കിൽ പോലും ജനങ്ങൾക്കുള്ളിലുണ്ടാകും ഈ മുല്ലപ്പെരിയാർ വിഷയം എന്നത്. അത് കാരണം നമ്മൾ മാത്രമല്ല, മാധ്യമങ്ങൾ മാത്രമല്ല, സാധാരണ ജനങ്ങളും ഇതൊക്കെ കാണുന്നതും കേൾക്കുന്നതുമാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടുതൽ കൂടുതൽ ചർച്ചയാക്കുന്നതിനെയും സംസാരിക്കുന്നതിനെയും ഇതിന്റെ ഭീകരതയെ കുറിച്ച് പറയുന്നതിനെയൊക്കെ മറുവശത്ത് ഈ പ്രശ്നം എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യണം, എങ്ങനെയെങ്കിലും തീർക്കണം. മുല്ലപ്പെരിയാർ വിഷയം എന്നത് പേടിക്കേണ്ടതില്ല, നിങ്ങൾ സുരക്ഷിതരാണ് എന്നത് കൃത്യമായിട്ടുള്ള പഠന റിപ്പോർട്ടിന്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ സർക്കാർ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക തന്നെ വേണം. അത് തന്നെയാണ് എന്റെയും നിങ്ങളുടെയും സർക്കാരിന്റെയും ആവശ്യം. കാരണം നമുക്ക് ജീവന്റെ സുരക്ഷ തന്നെയാണ് എപ്പോഴും പ്രധാനം.